മീനെ പിടിക്കണ്ടേ എന്നാ
ഇന്ന് നൈറ്റ് ഫിഷിംഗ് ആണ്. ടോർച്ചടിച്ചിട്ട് നമ്മൾ ഞണ്ട് കിട്ടുമോ നോക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇന്നത്തെ കുഞ്ഞിക്കുട്ടനാണ് മുന്നിലുള്ളത്.
ഇവർ
തോണിയിൽ പോയിട്ടാണ് അടിച്ച് നോക്കുന്നത്, കിട്ടുമോ നോക്കാം.
പൊത്തു വേണ്ടേ?
ആ പൊത്തി പിടിച്ചു. ടോർച്ച് പിടിക്കണ
വേണ്ട. തോണി തോണി നിങ്ങൾ
ആ അത് കൊമ്മ പുറത്ത് വല പുറത്തേക്ക് ആക്കുന്ന, അതിൻ്റെ അത് പുറത്തേക്ക് കയറട്ട്. ഈ വാക്കിട്ട് ഒരു ഞണ്ടിനെ നമ്മൾക്ക് കിട്ടിയത്.
ചരു
ഇന്ന്
ചരു ഇവിടെ കുറച്ച് വെള്ളമുണ്ട്.
വെള്ളം ഇറങ്ങിയില്ല, നല്ല ഇറക്കായിട്ടില്ല. നല്ല ഇറക്കാണെങ്കിലാണെങ്കിൽ മീനെല്ലാം ഉണ്ടാവില്ല. കുഞ്ഞിക്കുട്ടനാണ് തോണിയും പിടിച്ചിട്ടാണ് നടക്കുന്നുണ്ട്. ഇവിടെ വെള്ളം ജാസ്തിയാടാ.
ഇവിടെ കാര്യം ഇപ്പുറത്തേക്ക് മുകളിലെത്തി, കര മുകളിലെത്തി. ഇവിടെ കഴിയുന്നു. ഇപ്പുറത്തേക്ക് താഴ്ത്തിച്ച്
എടിണ്ടാ
ഇവിടെ പുറത്തും പുറത്തേക്ക് കടത്താട്ടാ.
ഏര്
ആ
കൊടുത്തു.
ആ അടിയിൽ അമുക്കുണ്ടാണ്. അവിടെ ഇങ്ങോട്ടേക്ക് നോക്കുന്ന കണ്ടില്ല. ഞാൻ പിടിക്കണ.
ചെറുതല്ലേ അല്ലേ? ചെറിയ ഞണ്ടിനുണ്ടായി. എന്നാ കൊടുത്തത്.
തോണി ആടിയില്ല. അപ്പം ആയി ആദ്യം പിന്നെ എന്നാ പിന്നെ ഭാര്യയെ നടക്കേണ്ട ആവശ്യം ഉണ്ടായിന് എനിക്ക്. ഒരു വലിയ ഞണ്ടിനെ കണ്ടിട്ടുണ്ട്. കണ്ടാ നീ?
നിങ്ങൾ പിടിക്കുന്നല്ലോ നല്ലത്.
ആ വലയാദ്യം കൊമ്മയാക്ക, കൈമപ്പിടി. അങ്ങനെ അങ്ങനെ പൊത്തത് മുകളിൽ തന്നെ പൊത്തിക്കോ. പൊത്തടാ.
ഉണ്ടോ?
ആ സാധനം ഇതിനകത്തുണ്ട്. ആ ഇങ്ങക്ക് കൊമ്മയിലേക്ക് കുറച്ച് കാലിനെ കൊണ്ടുവന്ന് ആവത്തേക്ക് തന്നെ തെളിക്കട. ഇതിനെ ടോർച്ച് മുങ്ങല്ലേ കിട്ടിയേനാ? കൈ കാണുന്നുണ്ടേ അതില്ലേ? നല്ലൊരു ഞണ്ടിനെ കിട്ടിയത്. കുട്ടൻ ആദ്യം ഒരു ചെറിയ ഞണ്ടിനെ പിടിച്ച് വരുന്നുണ്ട്. അത് എടുത്തിട് അതിൻ്റെ ഇട്ടിട്ടുണ്ട്. ഇനി കുട്ടൻ ആ ഒരു സൈഡത്തെ കൂടിയാണ് നടക്കുന്നത്. വീട് നമ്മളെ ഈ ടോർച്ചിന് അധികം ക്ലിയർ ഉണ്ടാവില്ല. വെള്ളത്തിലും ഒരു ചെറിയൊരു കലക്കുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കാണൂല. കുഞ്ഞിക്കുട്ടനാണ് അങ്ങനെ നടക്കുന്നത്.
കുഞ്ഞിക്കുട്ടൻ ആടുന്ന് ആദ്യം ഞണ്ടിനെ കണ്ടിട്ട് പിടിക്കുന്നുണ്ട്. നമ്മളെ നണിച്ചേരി പാലാണ് ഈ കാണുന്നത്. കുഞ്ഞുകുട്ടൻ മിണ്ടൂല, ടോർച്ച് കടിച്ചു പിടിച്ചിട്ടാണ് അവൻ്റെ പിടുത്തം. അതുകൊണ്ടാണ് അവൻ ഞണ്ടിനെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ മിണ്ടൂല. ആന്നാടാ അതിൻ്റെ വലക്ക് കുടുങ്ങിയിട്ടില്ലത്, അതാണ് ഇല്ലാത്ത. എല്ലാവരും കാലിതാക്കേണ്ടി വരും ഇവിടെ, ചെറിയ കാല്, ബാക്കിലത്തെ കാല് അത് ഇതാക്കിയാ പോവില്ല.
പറഞ്ഞ ഇല്ല, സെക്കൻഡ് വെച്ച് പോകട്ടാ. നോക്കി നിങ്ങളെ ഭാഗം ക്ലിയർ ആക്കി.
ഒന്നില്ലേ? അത് ഞാൻ പുറത്തേക്കൂടെ വരാം.
ഇല്ല, ഇവിടെ കാണുന്നുണ്ടോ?
പോയത്
ആ ഇവിടെ വേണ്ടത്. ആ ഇതാ
കിട്ടീനാ?
ഇത് ഇത് വേണം നോക്കി.
തോണി
ഇതാ പോന്നെ പോന്നെ.
അതിനെ പിന്നെ പൊത്തി ഇളക്കീന്.
ഇത്ര ആ മൂലക്കയിലത് അത് പോയോ? ഇല്ല ഇതാ.
ഇല്ല, ആടെ തന്നെ ഉണ്ട്.
ഇതാ.
അത് കൊമ്മേ കയറട്ടെ. ആ അങ്ങനെ വിടും.
അപ്പുറം ഇതാണ് ഒട്ട പോലെയാണ്. മാറി
ആ തോണി കാണുന്നുണ്ടാ?
എനിക്ക് ആ കടി കൊണ്ട് ചായ കഴിക്കുന്നു.
കടിച്ചാലും നീ ഇളക്കാൻ പാടില്ലേ?
കാണാ
കാണുന്നില്ല.
അല്ലേ? എൻ്റെ അങ്ങ് വന്നിട്ട് ആടെ വന്നിട്ട്
ഏതോ ഭാഗത്തിന്റെ കൈയും കാണുന്നില്ല, കാലും കാണുന്നില്ല.
അല്ല, നീ പിടിച്ച അപ്പുറത്തെ ഇപ്പുറത്തെയും രണ്ടു ഭാഗം. ആ തോർച്ചാടെ വെച്ചോ, ഞാൻ അടിച്ചു തരുന്നില്ലേ?
വെള്ളത്തിനില്ല, കണ്ണ് കാണായിട്ടാണോ തിരുവാതിര?
ഇല്ല, അത് ആ വെള്ളം ഒഴുക്കിന് കാണാനായിട്ടാണ്, ഒഴുകുന്നോണ്ട് കാണാനായിട്ടാണ്. അതാ കൈ കിട്ടിയില്ല, ഇപ്പുറത്തെ കൈ കിട്ടിയില്ല എനിക്ക്.
ഇതാ
ആ അതിനിപ്പുറത്തെ കൈ. ഇത് മിക്കവാറും കുഞ്ഞിക്കുട്ടിന് സ്കൂൾ കാണുന്നുണ്ടോ ഞാനാ? ആ ആ കിട്ടീന് കിട്ടീന്.
കിട്ടീനാ, കൈ കിട്ടീനാ?
ആ
എൻ്റെ മോനെ
നല്ല മഴ വരാൻ പോകുന്നുണ്ട്. മിക്കവാറും ഇപ്പം പിടുത്തം അവസാനിപ്പിക്കേണ്ടി വരും. ഇത് നമ്മൾ നേരത്തെ നോക്കിയതല്ലടാ, അതുവരെ നോക്കിയിട്ടില്ലല്ലേ.
അവിടെ ഒന്നും കാണുന്നില്ല ആ സ്ഥലത്ത്.
ഇന്നത്തെ ഫിഷിങ് നമ്മൾ അവസാനിപ്പിച്ചു. മഴയാണ്, അതുകൊണ്ട് കുറേ പിടി പിടിക്കുന്നതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഇതാണ് നമുക്ക് കിട്ടിയ ഞണ്ട്.
മീനെ കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കാൻ.